ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അങ്ങനെ നമ്മുടെ കിരൺ കുറച്ച് വർക്കും കാര്യങ്ങളും തിരക്കൊക്കെ ആയതുകൊണ്ട് രതീഷിനോട് പറയുന്നുണ്ട്, രതീഷ് ചേട്ടാ ഞാൻ അത്യാവശ്യമായിട്ട് ഒരു കാര്യം രതീഷ് ചേട്ടനെ ഏൽപ്പിക്കുകയാണെന്ന് പറയുമ്പോൾ രതീഷ് പറയുന്നുണ്ട്, അതെന്താ സാർ, സാർ എന്ത് വേണമെങ്കിലും എന്നെ ഏൽപ്പിച്ചോ എന്ന് പറയുമ്പോഴേക്കും വർക്കിൻ്റെ കാര്യമല്ല, പിന്നെ എന്താ സാർ എന്ന് ചോദിക്കുമ്പോൾ അത് രതീഷിനറിയാലോ നമ്മുടെ താരാൻ്റിയുടെ കാര്യം, ആൻറ്റി തലക്കടിപ്പെട്ട് ബോധമില്ലാതെ ഹോസ്പിറ്റലിൽ കിടക്കാണ്, എനിക്കറിയാം, പാവം ആ മിണ്ടാപ്രാണിയെടുത്ത് ആരാണാവോ അങ്ങനെ ചെയ്തത്, മിക്കവാറും അയാളായിരിക്കും, ആ അപ്പുറത്തെ ബകാസുരൻ അയാൾ തന്നെയായിരിക്കും സർ എന്ന് പറയാണ്, വേറെ ആരെ സംശയിക്കേണ്ടത്, പക്ഷേ എനിക്ക് ഈ പ്രാവശ്യം സംശയം ബകാസുരനല്ല രതീഷ് എന്ന് കിരൺ പറയാണ്. പിന്നെ കിരൺ സാറിനായ സംശയം അത് ഷാരീനെ സരയുവിനാണ് എനിക്ക് സംശയം. അതെന്താ സാർ അങ്ങനെ സംശയം തോന്നാൻ കാരണം? അതിനൊരു കാരണമുണ്ട്. കാരണം ഇപ്പോൾ താര അവിടെ നിന്ന് ഒഴിഞ്ഞു പോകണമെന്ന് ആഗ്രഹിക്കണത് ഷാരിയാണ്. അറിയാലോ, അവർക്ക് സത്യങ്ങളൊക്കെ തന്നെ അറിയാം. പിന്നെ കഴിഞ്ഞ ദിവസം പോലീസുകാര് രാഹുലിനെ വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എൻ്റെ അടുത്ത് SI വിളിച്ചിട്ടുണ്ടായിരുന്നു. രാഹുൽ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്ന് SIയോട് പറഞ്ഞത്. കാരണം ക്വസ്റ്റ്യൻ ചെയ്തപ്പോൾ അങ്ങനെയാണ് തോന്നിയതെന്നാ പറഞ്ഞത്. മാത്രമല്ല എനിക്കും തോന്നുന്നു രാഹുൽ ഇതിന് പിന്നിൽ ഉണ്ടാവില്ല, മിക്കവാറും ഷാരി അല്ലെങ്കിൽ സരയു ആയിരിക്കും. സരയു ആണ് ചാൻസ് കൂടുതൽ, കാരണം അവൾക്ക് തലക്കടിക്കുന്ന സ്വഭാവമൊക്കെ ഉള്ളതാണല്ലോ. അതുകൊണ്ട് അവളാണ് അവരുടെ ചാൻസ്. എന്തായാലും രതീഷ് ഒരു കാര്യം ചെയ്യും, അച്ഛൻ മേടിച്ചു കൊടുത്ത സാരിയാണ് ആ സരയു അന്ന് ഓണത്തിന് ഇട്ടിട്ടുണ്ടായിരുന്നത്. ചോദിച്ചാൽ പറഞ്ഞത് അവളുടെ അമ്മയായിട്ടുള്ള ഇപ്പത്തെ അമ്മയായിട്ടുള്ള ഷാരി മേടിച്ചെടുത്ത സാരി എന്നാണ്. പക്ഷെ അച്ഛൻ ഉറപ്പുണ്ട് ആ സാരി മേടിച്ചെടുത്തത് അച്ഛൻ തന്നെയാണ്. ആ സാരി അച്ഛൻ മേടിച്ചിട്ട് താരാൻ്റിയുടെ കയ്യിൽ കൊടുത്തതാണെന്ന് അച്ഛന് നല്ല ഉറപ്പുണ്ട്. അപ്പൊ അതുകൊണ്ട് രതീഷ് ആ ഒരു കടയുണ്ട്, ആ കടയിൽ പോയിട്ട് ഒന്ന് CCTV ദൃശ്യങ്ങളൊക്കെ ഒന്ന് നോക്കാവോ, ഞാൻ ആ കട മാനേജറടുത്ത് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ശരി സർ, അത് ഞാൻ പോയി നോക്കിക്കോളാം എന്ന് രതീഷ് പറയണം. അങ്ങനെ രതീഷ് കടയിലേക്ക് പോവാണ്. CCTV ദൃശ്യങ്ങളെല്ലാം തന്നെ പരിശോധിക്കുന്നുണ്ട്. അങ്ങനെ തിരിച്ച് രതീഷ് വരുവാണ്. രതീഷ് എന്നിട്ട് പറയുന്നുണ്ട്, കിരൺ സർ ഞാൻ അവിടെ കടയിൽ പോയിരുന്നു, സാറ് പറഞ്ഞ ആളായതുകൊണ്ട് അവർ പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അത് സർ നമ്മൾ വിചാരിച്ച പോലെ തന്നെയാണ് കാര്യങ്ങളും തോന്നുന്നു കേട്ടോ, സാറിൻ്റെ സംശയം കറക്റ്റ് ആണെന്നാണ് തോന്നുന്നത്. ആ സാരി അത് CSR മേടിച്ചിട്ട സാരി തന്നെയായിരിക്കാം, കാരണം ആ കടയിൽ ഷാരിയോ സരിയോ അടുത്തൊന്നും തന്നെ പോയിട്ടില്ല. പിന്നെ ബകാസുരൻ പോയിട്ടുണ്ടാവുമെന്ന് ഞാനൊന്ന് നോക്കി, അയാളും അതിലൊന്നുമില്ല എന്ന് പറയുവാണ്. അപ്പോൾ നമ്മുടെ കിരൺ പറയുന്നുണ്ട്, അപ്പോൾ നമ്മൾ പറഞ്ഞത് അപ്പോൾ നമ്മൾ സംശയിച്ച സംശയം കറക്റ്റ് തന്നെയാണ്, ഷാരി അല്ലെങ്കിൽ സരിയു ഇവരിൽ ആരുമാണ് ആ ചെയ്തിരിക്കുന്നത്, കണ്ടുപിടിച്ചോളാം, ഉടനെ തന്നെ കണ്ടുപിടിച്ചോളാം. ആ വീട്ടിലൊരുത്തനുണ്ടല്ലോ മനോഹരൻ, അവനെ കൊണ്ട് തന്നെ സത്യങ്ങളൊക്കെ പറയിപ്പിച്ചോളാം എന്ന് കിരൺ മനസ്സിലിങ്ങനെ വിചാരിക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ കിരണ് ഇങ്ങനെ പുറത്ത് പോയിട്ട് രതീഷായിട്ട് പുറത്ത് പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഒരു കടയുടെ മുമ്പിൽ ഇങ്ങനെ നിർത്തുവാണ്. ആ ചേട്ടൻ രണ്ട് നാരങ്ങ വെള്ളം എന്ന് കിരൺ പറഞ്ഞിട്ട് തിരിയുമ്പോൾ ദേ നിൽക്കുന്നു നമ്മുടെ മനോഹറും അതുപോലെ തന്നെ നിഷയും കൂടിയിട്ട്. അവരെ കാണുമ്പോൾ കിരണിന് ദേഷ്യം വരുവാട്ടോ. മനോഹറാണെന്നുണ്ടെങ്കിൽ കിരണിനെ കാണുമ്പോൾ തന്നെ പകച്ചിങ്ങനെ നിൽക്കാൻ തുടങ്ങും. നിഷയ്ക്ക് അറിയാം ഇത് കല്യാണിയുടെ ഭർത്താവാണെന്ന്, അതുകൊണ്ട് നിഷ ഭയങ്കര പോസൊക്കെ ഇട്ട് നിൽക്കുക കേട്ടോ. ആ സമയത്ത് മനോഹർ ഇങ്ങനെ പറയുന്നുണ്ട്, ആ കിരൺ സാർ എന്ന് പറയുമ്പോൾ കിരണിനെ ദേഷ്യത്തോടു കൂടി നോക്കുവാണ്. മനോഹര നീ ഇത് കഴിയുമ്പോഴേക്കും ഒന്ന് വരണം കേട്ടോ എന്ന് പറയാണ്. അയ്യോ സർ, സാറിൻ്റെ പേര് മാറിപ്പോയി, എൻ്റെ പേര് എന്ന് പറഞ്ഞിട്ടിങ്ങനെ.
ആ എന്തായാലും നിന്നെ എനിക്കൊന്ന് കാണണമല്ലോ, കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറയുമ്പോൾ അതിനെന്താ സർ ഞാൻ വന്നോളാം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മനോഹർ പറയുന്നുണ്ട് നമ്മുടെ നിഷയടുത്ത്. അതെ വേറൊന്നുമല്ല, കുറച്ച് ബിസിനസ്സിന്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവരുടെ കമ്പനിക്ക് ഞങ്ങളുടെ കമ്പനിയിൽ നിന്ന് എന്തൊക്കെയോ സംഭവങ്ങൾ വേണമത്രേ, എന്തായാലും ഞാൻ പോയി സംസാരിച്ചിട്ട് വരാം എന്നൊക്കെ പറഞ്ഞിട്ട് നിഷേനെ നൈസായിട്ട് ഒഴിവാക്കിയിട്ട് മനോഹർ കിരണിനോട് സംസാരിക്കുന്നത്. അപ്പോൾ കിരണും രതീഷും ചോദിക്കുന്നുണ്ട്, സത്യം പറ, കഴിഞ്ഞ ദിവസം നിങ്ങളുടെ വീട്ടിൽ എന്താ സംഭവിച്ചത് ചോദിക്കുമ്പോൾ എന്താ സർ സംഭവിച്ചത് എനിക്കൊന്നും അറിയില്ല. അതേ മനു, നീ വെറുതെ ഉടായി പഴക്കരുത്, എന്നെ കൈക്ക് വെറുതെ പണി ഉണ്ടാക്കരുത് എന്ന് കിരൺ പറയണം. അയ്യോ സർ ഒന്നുമില്ല. എടോ തന്റെ വീട്ടിലെ താരാരി വന്നിട്ടുണ്ടായിരുന്നു സാരിയായിട്ട്. ആണോ, വന്നിരുന്നോ? ഞാൻ അറിഞ്ഞില്ല സർ. ദേ നീ വെറുതെ കളിക്കല്ലേ, നീ അറിയണ്ട അവിടെ ഒന്നും സംഭവിക്കില്ല. അഥവാ സരിയോ അങ്ങനെ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ നിന്നോട് പറയാതിരിക്കില്ല. സത്യം പറ, താരാൻറ്റി സാരിയായിട്ട് ഓണക്കോടിയായിട്ട് സരയുവിനെ കാണാൻ വന്നിരുന്നു. ആ സമയത്ത് അമ്മ അല്ലെങ്കിൽ മോള് ആരോ അവരുടെ തലക്കടിച്ചിട്ട് ഇപ്പൊ ബോധമില്ലാണ്ട് ഹോസ്പിറ്റലിൽ കിടക്കുവാ. അയ്യോ ഭയങ്കര കഷ്ടമായി പോയല്ലോ സാർ. മനോഹരെ നീ വെറുതെ തമാശ പറയല്ലേ, നിനക്കറിയാം സത്യം എന്താന്ന്, ഞാൻ സത്യങ്ങളല്ല നിന്നെക്കൊണ്ട് പറയിപ്പിക്കണോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ മനോഹറിനെ കൊണ്ട് ഒരുപാട് അടിയടിക്കുമ്പോഴേക്കും മനോഹർ ഇല്ല സാർ എനിക്ക് സത്യങ്ങളൊക്കെ അറിയില്ലെന്ന് പറയാണ്. മനോഹർ, ഞാൻ പോലീസിനെ ഏൽപ്പിച്ച നിന്റെ എല്ലാ സത്യങ്ങളും പുറത്തേക്ക് വരും, നീ ഒരു ലോക ഉടായിപ്പാണെന്നുള്ള സത്യങ്ങളൊക്കെ അറിയും, അതിപ്പം അറിയണ്ടെന്നാണെങ്കിൽ സത്യം നീ ഇപ്പം നിന്റെ വായെന്നെ പറ എന്ന് പറയുമ്പോൾ മനോഹർ സത്യങ്ങളൊക്കെ കിരണിനോട് പറയുവാട്ടോ. അതെ സാർ, അന്ന് അവിടെ അവർ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ താരു തലക്കടിച്ചൊന്നുമല്ല, ഷാരി അതായത് ആൻറ്റി ഉണ്ടല്ലോ, ആൻറ്റി തള്ളിയിട്ടപ്പോൾ അവരുടെ തല പോയി ഇടിച്ചതാണ് എന്ന് പറയാണ്. പക്ഷേ ആൻറ്റി അത് മനഃപൂർവ്വം ചെയ്തതല്ല, അതുകൊണ്ട് തന്നെ ആൻറ്റി ആ കള്ളം മറയ്ക്കാൻ വേണ്ടിയിട്ട് അവരെ റോഡരികിൽ ഉപേക്ഷിക്കുകയായിരുന്നു എന്നിങ്ങനെ പറയുമ്പോൾ കിരണിന് കാര്യങ്ങളൊക്കെ മനസ്സിലാവാട്ടോ. അങ്ങനെ കിരണും രതീഷും കൂടെ മനോഹരനെ നന്നായിട്ട് പെരുമാറി അയക്കുന്നുണ്ട്. അതാണ് നമ്മൾ പ്രൊമോയിൽ കാണിച്ചത്. മനോഹറിന്റെ കയ്യും കാലും ഒടിഞ്ഞ രീതിയിൽ ഷാരി താങ്ങി പിടിച്ചോണ്ടിരുന്നത്. അത് കാണുമ്പോഴേക്ക് സരി ചോദിക്കണ്ട, അയ്യോ മനുവേട്ട ഇത് എന്ത് പറ്റി? ഒന്നും പറയണ്ട, മോളുടെ അച്ഛന്റെ ശത്രുക്കള് എന്നെ വന്ന് അടിച്ചു എന്നൊക്കെ പറയുമ്പോൾ അച്ഛനെ കൊണ്ട് തോറ്റു, നമുക്ക് എത്രയും പെട്ടെന്ന് പോവാം മനുവേട്ട ഇവിടെ നിന്ന് എന്ന് സരിയു പറയുവാട്ടോ. അതൊക്കെ നമുക്ക് തീരുമാനിക്കാം മോളെ എന്ന് പറഞ്ഞിട്ട് അവിടെ കയ്യും കാലും ഒടിഞ്ഞിട്ടുണ്ട് അവിടെ തന്നെ കിടക്കുവാണ് മനോഹർ. അതിനുശേഷം എന്നുണ്ടെങ്കിൽ നമ്മുടെ കിരണും അതുപോലെ തന്നെ രതീഷും പറയുന്നുണ്ട്, ഇനി എന്താ സാർ അടുത്ത നീക്കം? എന്തായാലും ഈ കാര്യം പോലീസിൽ അറിയിച്ചേ പറ്റൂ, ഷാരീനെ അത് നന്നായിട്ട് ക്വസ്റ്റ്യൻ ചെയ്താൽ അവർ സത്യങ്ങളൊക്കെ പറയും എന്ന് പറയാണ്. അങ്ങനെ ഷാരീനെ ക്വസ്റ്റ്യൻ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ പോലീസുകാർ തീരുമാനിക്കും കേട്ടോ. കാരണം ഷാരിയാണ് തെറ്റ് ചെയ്തത്. അത് മാത്രമല്ല ഷാരിയാണ് തെറ്റ് ചെയ്തെന്ന് അറിഞ്ഞിങ്ങനെ ഷാരിക്ക് എന്തായാലും ശിക്ഷ കിട്ടുമെന്ന് ഉറപ്പാണ്. അത് മനസ്സിലാക്കുന്ന ഷാരി എന്തായാലും എന്തെങ്കിലുമൊക്കെ കടുങ്കൈ ചെയ്യും. ഒരു കാര്യം ഉറപ്പാണ് കേട്ടോ, ഈ സീരിയലിലെ ആരോ ഒരാൾ ജീവൻ വെടിയുന്നുണ്ട്. മിക്കവാറും ഷാരിയുടെ തന്നെ ആവാനാണ് ചാൻസ്. മാത്രം ഷാരി തന്നെ ആയിരിക്കും എന്ന് ഉറപ്പാണല്ലോ. കാരണം തന്റെ ഭർത്താവ് തന്നെ ചതിച്ചു, മോളാണെങ്കിൽ തന്റെ മോളല്ല, ഇപ്പതേ ഒരു വലിയൊരു കാര്യം കൂടി ചെയ്തിരിക്കുന്നു. ഒരാളുടെ തല തല്ലി അറിയാണ്ടാണെങ്കിലും ഒരാളുടെ ജീവന് ആപത്തായിട്ട് പെരുമാറിയില്ലേ. അപ്പം എല്ലാം കൂടിയായിട്ട് നമ്മുടെ ഷാരി ആകെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പം അങ്ങനത്തെ ഒരു ഭാഗമാണ് നമ്മളിനി കാണാൻ പോണത്. എന്തായാലും എപ്പിസോഡൊന്നും വന്നിട്ടില്ല. വരുവാണെങ്കിൽ ഒറിജിനൽ എപ്പിസോഡ് ഇടാം. ഇത് റിവ്യൂ ആണ് പറയണത്. പിന്നെ ഞാനിപ്പോൾ ഒരാൾക്ക് ആപത്ത് പറ്റുമെന്ന് പറഞ്ഞത് അത് നമ്മുടെ അറിയാൻ കഴിഞ്ഞൊരു കാര്യമാണ്. ഇവരുടെ സപ്പോർട്ടിങ് ടീം ഇതിൽ നിന്ന് തന്നെ അറിയാൻ കഴിഞ്ഞൊരു കാര്യമാണ്. എന്തായാലും അത് ശാരിയായിരിക്കുമെന്ന് ഞാൻ പറയുകയാണ്. അത് മാത്രമല്ല, കല്യാണി ഇവിടെ വരുമ്പോഴേക്കും ക്രിസ്റ്റിയുടെ കാര്യത്തിൽ കല്യാണി തന്നെ ഒരു തീരുമാനം ഉണ്ടാക്കും. കാരണം ക്രിസ്റ്റിയുടെ ആ ഒരു വേലത്തരും ക്രിസ്റ്റിയുടെ ഉള്ളിലിരിപ്പൊക്കെ കിരണക്കാൾ നന്നായിട്ട് കല്യാണിക്ക് അറിയാൻ പറ്റും. മാത്രമല്ല രതീഷും കാദംബരിയൊക്കെ പറയുകയും ചെയ്യും, അവൾക്ക് എന്തോ ഉദ്ദേശം ഉണ്ടെന്ന് തോന്നുന്നു എന്ന് പറയുമ്പോൾ എന്തായാലും കല്യാണി ക്രിസ്റ്റിനെ പറഞ്ഞ് പുറത്താക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. പിന്നെ കല്യാണി അടുത്ത ആഴ്ച വരുമെന്നുള്ളതും സംശയമാണ് കേട്ടോ. കാരണം കല്യാണിക്ക് ചിലപ്പോൾ എന്തെങ്കിലും പ്രൊജക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവായിരിക്കാം. അതായിരിക്കും ഇപ്പോൾ ലൊക്കേഷനിൽ കാണാത്തത്. അതിനുശേഷം പിന്നീട് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രകാശിന്റെ ഭാഗങ്ങളാണ്. പ്രകാശ് ദീപയുടെ പുറകെ നടക്കുകയാണ് ഡിവേഴ്സിന് വേണ്ടിയിട്ട്. പക്ഷെ ദീപ ജന്മം ചെയ്താൽ കൊടുക്കില്ല എന്നുള്ള ഒരു ഇതിലാണ് കേട്ടോ. എന്നാൽ കൊടുത്തില്ലെങ്കിൽ വേണ്ട, അമ്പലത്തിൽ വെച്ചിട്ടെങ്കിലും താലി കെട്ട് നടത്താം എന്ന് കാർത്തിക പറയാണ്. ശരി മോളെ, അങ്ങനെയെങ്കിൽ അങ്ങനെ നമുക്ക് അങ്ങനെയെങ്കിലും വിവാഹം നടത്താമെന്ന് പ്രകാശ് പറയാണ്. എന്തായാലും പ്രകാശിനൊരു വലിയ തിരിച്ചടി ഭാവിയിൽ വരാൻ കിടക്കുന്നുണ്ട്. ലക്ഷ്മി തന്നെയാണ് തന്റെ ആദ്യ ഭാര്യ എന്ന് അറിയുമ്പോഴേക്കും പ്രകാശ് നാണക്കേട് കൊണ്ടിട്ട് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും. വിക്രത്തിനും പിന്നെ വലിയ തിരിച്ചടി തന്നെയാണല്ലോ കിട്ടാൻ പോണത്. LK കമ്പനിയുടെ MD എന്നുള്ള സ്ഥാനം പോകുന്ന പറഞ്ഞ വിക്രം എന്തൊക്കെ കുരുത്തക്കേടിന് കാണിക്കുമെന്ന് നോക്കി തന്നെ അറിയാം. എന്തായാലും എപ്പിസോഡ് കറക്റ്റും കാര്യങ്ങളൊന്നും തന്നെ വന്നിട്ടില്ല. എല്ലാ ഇതിന്റെ എപ്പിസോഡ് ഡിലേ ആണ്. ഇന്ന് കുറച്ച് സീരിയൽസിന്റെ എപ്പിസോഡ് മാത്രമേ കറക്റ്റായിട്ട് വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എപ്പിസോഡ് എന്തായാലും ഉടനെ ഉച്ചയ്ക്ക് മുമ്പ് തന്നെ വരുമായിരിക്കും. വരുവാണെങ്കിൽ അപ്പോൾ തന്നെ ഒറിജിനൽ എപ്പിസോഡിന്റെ റിവ്യൂ ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ വേണ്ടി മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ ലൈക്ക് ഇടുക, മാക്സിമം ലൈക്ക് ഇടാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട്, ഒറിജിനൽ എപ്പിസോഡിന്റെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.